എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല.
സാറേ, എങ്ങോട്ടാ കൊണ്ടുപോകണം സാർ? അങ്ങനല്ല, ഞങ്ങൾ വിളിച്ച് പറയണോ? എന്താ അഡ്വക്കേറ്റ് വല്ലതും വിളിക്കണോ?
അതിപ്പോ ഞാൻ ഒരു
പ്ലീസ് നോ എന്ന് പറയരുത്. ഒരു പത്ത് മിനിറ്റ് എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം. Please come.
അങ്ങനല്ല, എന്താ അറിയാമോ, എനിക്ക് തിരിച്ച് ഏഴ് മണിക്ക് ചർച്ചയുണ്ട്.
വെളച്ചിലെടുക്കല്ലേ.
തിരിച്ച് അതിന് മുമ്പിൽ എത്താൻ പറ്റൂ? എന്റെ വണ്ടി വരാമോ? ആ, എന്നാ ഓക്കെ, ശരി. ആ ആ, ഇറങ്ങി. ആ, ലാപ്ടോപ്പ് ഓഫീസിലാണ്.
ആ പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറം നിനക്ക് വേണം.
ടെക്നോ പാർക്ക്. പക്ഷെ ഇന്ന് അടപ്പാ ഇന്ന്. ആ ശരി സാർ. ഹലോ, ഞാൻ എന്തായാലും പോലീസുകാര് എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്നെ തൈക്കാടോട്ട് കൊണ്ടുപോവാണ്. അതിനുവേണ്ടിയാണ് ഇവർ വന്നത്. എൻ്റെ ലാപ്ടോപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പം തന്നെ എടുത്ത് മാറ്റട്ടെ.
ഓക്കെ, രാഹുൽ മാങ്കൂട്ടം, രാഹുൽ ഈശ്വർ ഇഷ്യൂ ഒക്കെ അവിടെ നിൽക്കട്ടെ. ആദ്യമായിട്ടാണ് ഓടി വേറൊരുത്തൻ്റെ ഗർഭത്തിന് വേറൊരുത്തൻ കയറി അറസ്റ്റിലായിട്ട് അകത്ത് പോകണതൊക്കെ.
പച്ചക്കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്.
ഇവൻ ശരിയല്ല.
പ്രത്യേക ചാനലുകൾ ഉണ്ടെങ്കിൽ വ്യക്തമായ ലംഘനമാണ്. സുപ്രീം കോടതിയുടെ അടക്കം വ്യക്തമായ ലംഘനം, വിധികളുടെ വ്യക്തമായ ലംഘനമാണ്. പച്ച കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഡി ജി പിയോട് എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമാണ്, ഇവൻ കള്ളനാണ്.
ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്യും. അതിന് മെൻസ് കമ്മീഷന് വേണം. ഇതേപോലെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി ആണുങ്ങളെ അറസ്റ്റ് ചെയ്ത് രണ്ടു മൂന്ന് ദിവസം ജയിലിലിടാം എന്ന് കരുതുന്നവർക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നതാണ്.
കാര്യവൻ തല്ലിപ്പൊളിയാണെങ്കിലും ഇങ്ങനെയുള്ള സംഭവത്തിനൊക്കെ ആള് കറക്റ്റ് റൂട്ടാ. എന്ത് റിസ്ക് എടുത്തിട്ടായാലും അവനത് ഒപ്പിക്കും.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
ഇങ്ങനെ കള്ളം പറഞ്ഞ് എങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ പറ്റും? അവിടെ പോലീസിന് വേണ്ടി അവരുടെ അഡ്വക്കേറ്റ് പറഞ്ഞ കള്ളം, ഞാൻ ആ പെൺകുട്ടിയെ ലൈംഗികമായി അധിക്ഷേപിച്ചു, കൂടെ കിടന്നു എന്നൊക്കെ പറഞ്ഞു.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
അങ്ങനെ പറഞ്ഞിട്ടില്ല, ചുമ്മാ പറയാണ്. ഞാനത് സൗണ്ട് റേസ് ചെയ്ത് പറഞ്ഞ അയാൾ പറയാണ്, ഞാൻ ഫുള്ളായിട്ട് കണ്ടില്ല, എന്റെ ധാരണയെന്ന് ഞാൻ പറയുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ കള്ളം പറയാൻ ഒരാൾക്ക് മനസ്സ് വരിക?
കൊള്ളാം, നാടകം നന്നായി, നിന്റെ വേഷവും. You played very well.
നമ്മളിപ്പോ ഒരു ശ്രമം നടത്തി, ഇനി അടുത്ത തവണ നമുക്ക് ഒന്നും കൂടി ശ്രമിക്കാം. കിട്ടുന്നത് വരെ ശ്രമിക്കും.